Hi everyone, welcome back to my channel. Daily നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന 100 കോമൺ ഇംഗ്ലീഷ് സെൻറ്റൻസും അതിൻ്റെ മീനിങ്സുമാണ്. എല്ലാവരും നന്നായി തന്നെ പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക.
നിങ്ങൾ വളരെ സ്വാർത്ഥനാണ്.
You are so selfish.
എന്നെ അല്പം കഴിഞ്ഞ് വിളിക്കൂ.
Call me later.
വേഗം വരൂ.
Come soon.
ഞാൻ ജനൽ തുറക്കട്ടെ?
Shall I open the window?
വേഗം ചെയ്യുക.
Do fast.
ഇപ്പോൾ വേണ്ട.
Not now.
എന്നെ സഹായിക്കാമോ?
Can you help me?
ഇനി ഇത് ചെയ്യരുത്.
Don't do this again.
അത് വീട്ടിലേക്ക് കൊണ്ടുവരിക.
Bring that home.
എല്ലാം നന്നായി തോന്നുന്നു.
Everything looks good.
ഒന്നും മാറിയിട്ടില്ല.
Nothing has changed.
ലജ്ജിക്കരുത്.
Don't be shy.
ഒരു തീരുമാനമെടുക്കൂ.
Make a decision.
ആരും എന്നെ വിശ്വസിക്കുന്നില്ല.
Nobody believes me.
അവൾ നിങ്ങളെപ്പോലെയാണ്.
She looks like you.
ഇത് ഉടൻ നിർത്തുക.
Stop this immediately.
വരിയിൽ നിൽക്കുക.
Stand in line.
എൻ്റെ കൈ പിടിക്കൂ.
Hold my hand.
ആരും ഒന്നും കണ്ടില്ല.
Nobody saw anything.
എനിക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
It's not difficult for me.
അവനോട് സത്യം പറയൂ.
Tell him the truth.
എന്നെ വിളിക്കാൻ അവനോട് പറയൂ.
Tell him to call me.
എനിക്ക് സമയമില്ല.
I have no time.
അവർ പരസ്പരം ഇഷ്ടപ്പെടുന്നു.
They like each other.
ആർക്കും അത് ചെയ്യാം.
Anyone can do it.
എനിക്ക് വിശക്കുന്നു.
I am hungry.
അത് ചെയ്യരുത്.
Don't do that.
എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല.
I couldn't come yesterday.
എന്താണ് നിങ്ങളുടെ പ്രശ്നം?
What is your problem?
എനിക്ക് മനസ്സിലായില്ല.
I didn't understand.
ഇത്തരം കാര്യങ്ങൾ പറയരുത്.
Don't say such things.
സംസാരിക്കാൻ എളുപ്പമാണ്.
It is easy to speak.
മനസ്സിലാക്കാൻ എളുപ്പമാണ്.
It is easy to understand.
എനിക്ക് മനസ്സിലായില്ല.
I didn't understand.
തിങ്കളാഴ്ചയാണ് അദ്ദേഹം വന്നത്.
He came on Monday.
അവൾക്ക് എല്ലാം അറിയാം.
She knows everything.
എനിക്ക് ഇവിടെ ഇരിക്കാമോ?
Can I sit here?
ഞാൻ എവിടെയാണ്?
Where am I?
ഞാൻ ജോലി ചെയ്യട്ടെ?
Let me work.
അവൾ TV കാണുകയായിരുന്നു.
She was watching TV.
പോകേണ്ട കാര്യമില്ല.
There is no need to go.
ഞാൻ വീട്ടിലാണ്.
I am at home.
എന്നോട് ക്ഷമിക്കൂ.
Please forgive me.
ദയവായി തിരിച്ചു വരിക.
Please come back.
വ്യക്തമായി സംസാരിക്കുക.
Speak clearly.
എനിക്ക് എല്ലാം അറിയാം.
I know everything.
ഞാൻ എന്ത് ചെയ്യണം?
What should I do?
ഞാൻ എവിടെ ഇരിക്കണം?
Where should I sit?
നിങ്ങളുടെ ഹോബി എന്താണ്?
What is your hobby?
പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല.
There is no need to panic.
ഞാൻ ആരോട് ചോദിക്കണം?
Whom should I ask?
ഞാൻ എന്താണ് കൊണ്ടുവരേണ്ടത്?
What should I bring?
അവൻ ഇപ്പോൾ വന്നേക്കാം.
He may come now.
അവൾ നിന്നെക്കുറിച്ച് ചോദിക്കുകയായിരുന്നു.
She was asking about you.
ഞാൻ കുറച്ചു മുമ്പ് അവിടെ പോയിരുന്നു.
I went there a while ago.
നിങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുന്നു.
Will you remind me?
എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം വേണം.
I need some time to think.
അധികം പ്രതീക്ഷിക്കരുത്.
Don't expect much.
നമുക്ക് തുടങ്ങാം.
Shall we start?
എനിക്ക് കുറച്ച് ജോലി ചെയ്യാനുണ്ട്.
I have some work to do.
അവൻ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
He doesn't listen to me.
നാളെ എന്നെ വിളിക്കൂ.
Call me tomorrow.
എങ്ങനെയെങ്കിലും ചെയ്യൂ.
Do it somehow.
നിയമങ്ങൾ അനുസരിക്കുക.
Obey the rules.
എനിക്കൊരു അവസരം കൂടി തരൂ.
Give me another chance.
ഇതെൻ്റെ വീടാണ്.
This is my house.
മറ്റുള്ളവരോട് പറയരുത്.
Don't tell others.
ദയവായി അത് ആവർത്തിക്കുക.
Repeat that, please.
ഞാൻ കേട്ടിട്ടില്ല.
I haven't heard.
വിഷമിക്കേണ്ട കാര്യമില്ല.
No need to worry.
നമുക്ക് തുടങ്ങാം.
Let's begin.
ഇത് അത്യാവശ്യമാണ്.
It's necessary.
ഞാൻ കാര്യമാക്കുന്നില്ല.
I don't care.
ഞാൻ ഓർക്കുന്നില്ല.
I don't remember.
എനിക്ക് നിങ്ങളിൽ നിന്ന് ഒരു ഉത്തരം വേണം.
I want an answer from you.
എനിക്ക് മറുപടി നൽകൂ.
Answer me.
എനിക്ക് നിന്നോട് സംസാരിക്കണം.
I want to talk to you.
അവൻ ആരാണ്?
Who is he?
ഞാൻ സത്യമാണ് പറയുന്നത്.
I am saying the truth.
ഞാൻ സംസാരിക്കട്ടെ.
Let me speak.
ഞാൻ പോകട്ടെ.
Let me go.
അവനെ വിളിക്കുക.
Call him.
നീ നുണ പറയുകയാണോ?
Are you lying?
എന്നോട് കള്ളം പറയരുത്.
Don't lie to me.
എന്നോട് സത്യം പറയൂ.
Tell me the truth.
എന്താണ് ഇതെല്ലാം?
What's all this?
ഞാൻ ഇന്ന് വൈകിയാണ് എഴുന്നേറ്റത്.
I got up late today.
അവൻ ഇവിടെ ഇല്ല.
He isn't here.
TV off ചെയ്യുക.
Turn off the TV.
ചുറ്റും ആരുമില്ല.
Nobody is around.
നിന്റെ പുറകിലേക്ക് നോക്കുക.
Look behind you.
നമുക്ക് എന്തെങ്കിലും കഴിക്കാം.
Let's eat something.
എനിക്കറിയില്ലായിരുന്നു.
I didn't know.
അത് സംഭവിക്കാം.
That can happen.
ഇത് വളരെ എളുപ്പമാണ്.
This is so easy.
ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല.
This isn't hard.
ഇത് യഥാർത്ഥമല്ല.
This isn't real.
ഞാൻ ഇവിടെ തനിച്ചാണ്.
I'm alone here.
വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
Is anybody home?
ഞാൻ നിങ്ങളെ സഹായിക്കും.
I will help you.
ഞാൻ നിങ്ങളോട് പൂർണ്ണമായും യോജിക്കുന്നു.
I totally agree with you.
ഞാൻ നിങ്ങളെ നിന്നെ ആരെങ്കിലും കണ്ടോ?
Did anybody see you?
അയാൾ സത്യസന്ധനായ മനുഷ്യനാണ്.
He is an honest man.
ഞാൻ ഒരുപാട് ചിരിച്ചു.
I laughed a lot.
ഞാനത് ചെയ്യില്ല.
I won't do that. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.
Thanks for watching.